നമസ്കാരം. ഇടിമിന്നൽ നമുക്കൊക്കെ ഭയം തന്നെയാണല്ലേ? ഇടിമിന്നൽ ഏറ്റ് നിരവധി പേർ മരിക്കുന്ന വാർത്തകളും നമ്മൾ എപ്പോഴും കേൾക്കുന്നുമുണ്ട്. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ഇടിമിന്നൽ കാരണമുള്ള അപകടങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുമായി ഇടിമിന്നലിനെ കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോയാണ് ഇപ്പോൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. മിന്നലിന് ശേഷം 3 സെക്കൻഡിൽ നിങ്ങൾ ഇടിയുടെ മുഴക്കം കേട്ടാൽ മനസ്സിലാക്കുക ഇടിമിന്നൽ 1 കിലോമീറ്റർ പരിധിയിൽ വളരെ അപകടകരമായ ദൂരത്തിൽ അടുത്തുണ്ട് എന്ന്. ഓരോ 3 സെക്കൻഡും കൂടുന്നത് 1 കിലോമീറ്റർ അകലം കൂട്ടും. 6 സെക്കൻഡ് എടുത്താൽ 2 കിലോമീറ്റർ അടുത്താണെന്ന് മനസ്സിലാക്കുക. 12 സെക്കൻഡ് വരെയുള്ള സമയം വളരെ അപകടം പിടിച്ചതാണ്. അതുകൊണ്ട് വേണ്ട സുരക്ഷാ മുൻകരുതലുകൾ എടുക്കുക. ആകാശത്ത് നിന്ന് താഴേക്ക് വരുന്ന മിന്നൽ ഭൂമിയിൽ നിന്ന് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന വസ്തുവിന്റെ അഗ്രത്തിലാണ് ആദ്യം പതിക്കുന്നത്. കെട്ടിടമോ മരമോ മൊബൈൽ ടവറോ എന്തുമാകാം ആ വസ്തു. പർവ്വതങ്ങളുടെ സാന്നിധ്യവും വൃക്ഷനിബിഡതയുമാണ് കേരളത്തിൽ ഇത്രയധികം മിന്നലുണ്ടാകാൻ കാരണവും. ബംഗാളും കാശ്മീരും കേരളവുമാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം മിന്നലുണ്ടാകുന്ന സംസ്ഥാനങ്ങൾ. ചുരത്തിന്റെ സാന്നിധ്യമുള്ളതിനാൽ പാലക്കാട്ട് മിന്നൽ കുറവാണ്. എന്നാൽ കൊല്ലം, കോഴിക്കോട്, കോട്ടയം, മലപ്പുറം, കണ്ണൂർ, പത്തനംതിട്ട ജില്ലകൾ മിന്നൽ കൂടുതൽ ഉണ്ടാവുകയും ചെയ്യും. ഇനി നമുക്ക് ഇടിമിന്നൽ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അകലെ ഇടിയുടെ ശബ്ദം കേൾക്കുമ്പോഴേ മുൻകരുതലുകൾ എടുത്തു തുടങ്ങണം. 10 കിലോമീറ്റർ അകലെ കേട്ട ഇടിക്ക് നമ്മുടെ വീട്ടിലെത്താൻ നിമിഷങ്ങളുടെ ഇടവേള മാത്രം മതി. അതുപോലെ മിന്നലേറ്റാൽ പരിഭ്രമിക്കരുത്. മാത്രമല്ല, മിന്നലേൽക്കുന്ന ആൾ വീണാലുടൻ മരിക്കുന്നു എന്ന് കരുതി പകച്ചു പോവുകയും അരുത്. അതുപോലെ തന്നെ ഇടിമിന്നൽ ഏൽക്കുന്നവരിൽ ചെറിയൊരു ശതമാനമേ മരിക്കാറുള്ളൂ. മാത്രമല്ല, വീഴുന്നയാളുടെ ശരീരത്തിൽ വൈദ്യുതി പ്രവാഹവും ഉണ്ടാവില്ല. ഉടൻ തന്നെ നമുക്ക് അപകടം ഏറ്റ വ്യക്തിക്ക് കൃത്രിമ ശ്വാസം നൽകാം. മാത്രമല്ല, പൊള്ളലേറ്റിട്ടില്ലെങ്കിൽ ശരീരം തിരുമ്മി ഉണർത്തുകയും ചെയ്യാം. തുണിയിൽ മുക്കി വെള്ളം നൽകുന്നതും ഉത്തമമാണ്. ഇടിമിന്നൽ ഏറ്റ ആളിന്റെ ഇറുകിയ വസ്ത്രമയച്ച് എത്രയും വേഗം ആശുപത്രിയിലെത്തിക്കുകയും വേണം. ഇനി ട്രീറ്റ്മെന്റിന്റെ കാര്യമാണെങ്കിൽ ന്യൂറോളജി മുതൽ മനഃശാസ്ത്രം വരെ ചേർന്ന് നൽകുന്ന ചികിത്സയാണ് മിന്നലേറ്റയാളിന് വേണ്ടതും. ഇനി നമുക്ക് ഒരു മുൻകരുതൽ എടുക്കാൻ വേണ്ടി കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആകാശത്ത് മഴയുടെയും ഇടിയുടെയും ലക്ഷണങ്ങൾ കേൾക്കുമ്പോഴേ TV കേബിളും മറ്റും ഊരിമാറ്റുക. ഇടിയുള്ളപ്പോൾ നമ്മൾ വാതിലിനരികിലും ജനലിനരികിലും നിൽക്കുന്നതോ ഇരിക്കുന്നതോ ഒക്കെ ഒഴിവാക്കുകയും വേണം. മാത്രമല്ല, ലോഹസാധനങ്ങൾ സ്പർശിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കൂടി വേണം. മിന്നലുള്ളപ്പോൾ വീടിനകത്തായാലും ചെരുപ്പ് ധരിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇനി നിങ്ങൾ നിൽക്കുന്നത് നിങ്ങളുടെ വീടിന് സമീപമുള്ള തുറസായ സ്ഥലത്താണെങ്കിൽ ഉടൻ തന്നെ വീടിനുള്ളിലേക്ക് കയറുകയും വേണം. അതുപോലെ ഉയരമുള്ള ഒറ്റപ്പെട്ട മരത്തിന്റെ ചുവടും സുരക്ഷിതമല്ല. ഉയരമുള്ള മരത്തിന്റെ ചുവട് സുരക്ഷിതമല്ല എന്ന് മാത്രമല്ല, വളരെയധികം അപകടകരവുമാണ്. ശക്തമായ ഇടിയുള്ളപ്പോൾ മൈതാനങ്ങളിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിലത്തോട് ചേർന്ന് കിടക്കുക എന്നതാണ് ഏറ്റവും സുരക്ഷിതമായ മാർഗം.
വീടിനുള്ളിൽ ആണെങ്കിൽ കാൽ ചേർത്ത് വെച്ച് മുറിയുടെ നടുവിൽ നമുക്കിരിക്കാം. അതുപോലെ തുറസായ സ്ഥലത്ത് വാഹനത്തിനുള്ളിൽ അകപ്പെട്ടാൽ വാഹനങ്ങൾ ഗ്ലാസ് ഇട്ടിരിക്കുന്നത് പൊതുവെ സുരക്ഷിതമാണ്. എന്നാൽ ഒരിക്കലും വാഹനത്തിൽ ചാരി നിൽക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ഇരുമ്പ് വേലികൾ, റെയിൽ പാളങ്ങൾ, പൈപ്പുകൾ, കെട്ടിടം എന്നിവയിൽ നിന്ന് അകന്നു നിൽക്കുകയും വേണം. അലുമിനിയം ഉൾപ്പെടെ ലോഹ മേൽക്കൂരയുള്ള ടെറസുകൾ പൊതുവെ മിന്നലിനെ ചെറുക്കും. കോൺക്രീറ്റ് കെട്ടിടങ്ങളും താരതമ്യേന സുരക്ഷിതമാണ്. ഇനി ഫോൺ ചെയ്യുന്ന കാര്യമാണെങ്കിൽ മിന്നലുള്ളപ്പോൾ കെട്ടിടത്തിനുള്ളിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാമെങ്കിലും ലാൻഡ് ഫോണും ടിവിയും മറ്റു ഉപകരണങ്ങളും പ്രവർത്തിപ്പിക്കരുത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, മൊബൈൽ ഫോൺ ചാർജിലിട്ടുകൊണ്ട് ഒരിക്കലും ഇടിമിന്നലുള്ളപ്പോൾ ഉപയോഗിക്കരുത്. ഇനി ഇടിമിന്നലുള്ളപ്പോൾ മാത്രമല്ല, അല്ലാതെയാണെങ്കിലും മൊബൈൽ ഫോൺ ഒരിക്കലും ചാർജിലിട്ടുകൊണ്ട് നമ്മൾ ഉപയോഗിക്കരുത്. അത് വളരെയധികം അപകടം ക്ഷണിച്ചു വരുത്തുക തന്നെ ചെയ്യും. മനുഷ്യജീവന് മാത്രമല്ല വസ്തുവകകൾക്കും കനത്ത നഷ്ടമാണ് മിന്നൽ വിതയ്ക്കുന്നത്. ലോകമെങ്ങും അന്തരീക്ഷത്തിൽ ചൂട് കൂടുന്നത് മൂലം മേഘങ്ങളുടെ സഞ്ചാരവേഗം വർദ്ധിക്കുന്നതിനാൽ ഇടിമിന്നലിന്റെ എണ്ണവും ഏറുകയാണ്. അതിനാൽ തന്നെ ഇടിമിന്നൽ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മളെല്ലാവരും ബോധവാന്മാരാവുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും വേണം. അതുപോലെ ഇടിമിന്നലിനെ കുറിച്ചുള്ള ഈ ഒരു ഇൻഫർമേഷൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി കൂടി ഷെയർ ചെയ്യുക.